തലശ്ശേരി എം ജി റോഡ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടികൾ സാമൂഹ്യവിരുദ്ധർ വീണ്ടും നശിപ്പിച്ചു. നഗരസഭാ ഓഫീസിന് മുൻപിലെ പൂച്ചെടികളും മറ്റുമാണ് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞത്. കഴിഞ്ഞ കൗൺസിലിന്റെ അവസാന നാളുകളിലായിരുന്നു നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉത്സവ അന്തരീക്ഷത്തിൽ റോഡ് നാടിന് സമർപ്പിച്ചത്. നേരത്തെയും ഇത്തരം പ്രവൃത്തി സാമൂഹ്യവിരുദ്ധരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്.
തലശ്ശേരിയിൽ ഇന്ന് നഗരസഭയുടെ ഓഫീസിന് തൊട്ട് മുമ്പിലുണ്ടായ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള റോഡ് സൈഡിൽ സ്ഥാപിച്ച പൂന്തോട്ടം നശിപ്പിക്കപ്പെട്ട നിലയാണ് രാവിലെ കണ്ടത്. നശിപ്പിക്കപ്പെട്ട നില മാത്രമല്ല, അത് മുനിസിപ്പൽ ഓഫീസ് കോമ്പൗണ്ടിൽ വലിച്ചെറിയുന്നുണ്ട്. ഇത് ഒരു പ്രാവശ്യമല്ല, ഈ സൗന്ദര്യവൽക്കരണം നടന്നതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യമാണിത്. അപ്പോൾ ഇത് പൊതുജന ശ്രദ്ധ ശ്രദ്ധ കൊണ്ടുവരികയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജനങ്ങളാണ് സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ജനങ്ങൾ സംരക്ഷിക്കേണ്ടത് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പത്രദ്വാര ഇത് അറിയിക്കുന്നത്. ഇതിന്റെ മറ്റൊരു പ്രശ്നം, തലശ്ശേരി നഗരത്തിന്റെ പട്ടണം ഒഴിച്ചാൽ പ്രാന്തപ്രദേശത്തിലെ ചെറിയ ചെറിയ പട്ടണങ്ങളിലെല്ലാം സൗന്ദര്യവൽക്കരണം നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് വരുന്നുണ്ട്. ആ മുന്നോട്ട് വരുന്നതിനുള്ള പിറകോ വരുന്നവർക്കുള്ള പിറകോട്ടുള്ള അടിയായി മാറും ഇത്. കാരണം പബ്ലിക്കിൽ ആദ്യം തന്നെ തലശ്ശേരി നഗരത്തിലെ ഏറ്റവും ഭംഗിയുള്ള എം ജി റോഡിൽ കിടക്കുന്ന ഈ പൂന്തോട്ടത്തിന് നശിപ്പിക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അതെന്തുണ്ടാവില്ല, ഒരു പ്രോത്സാഹനമല്ല ഉണ്ടാകുക. അതെന്തായി മാറും, അവർ പിറകോട്ട് പോകും. അതുകൊണ്ട് തന്നെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഈ നിലനിൽപ്പിന് വേണ്ടി തലശ്ശേരിയിലെ ജനവാ ജനങ്ങളാകെ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന്, ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇടപെടണമെന്ന് ഉദ്ദേശിക്കുന്നത് എപ്പോൾ ഒരു ജാഗ്രത എല്ലാ എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്താ
പോലീസിൽ പരാതി പരാതി സെക്രട്ടറി.
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് കൊടുത്തിട്ടുണ്ട്. സി സി ടി വി ഞങ്ങൾ പുതിയ ആവശ്യമായ സി സി ടി വിയും കൂടി അതിന്റെ പരിസരത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, ആവശ്യമായിട്ടുള്ളതിന്റെ പുറമെ.
A K G Memorial Cooperative Hospital, Kannur.